നേതാക്കളെയും വലിയ ഭൂരിപക്ഷത്തിൽ ഈ പഞ്ചായത്തിനകത്ത് വികസിപ്പിക്കണമെന്നും വിജയിപ്പിക്കണമെന്നും അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എന്റെ പ്രസംഗം അവസാനിപ്പിക്കുന്നു. ലാൽസലാം.
മുദാക്കൽ പഞ്ചായത്ത് കമ്മിറ്റി സംഘടിപ്പിക്കുന്ന വികസന മുന്നേറ്റ ജാഥ നവംബർ 2, 3, 4 തീയതികളിൽ മുദാക്കൽ പഞ്ചായത്തിന്റെ വിവിധ സ്വീകരണ സ്ഥലങ്ങളിലെത്തി.
മഹിളാ അസോസിയേഷന് വേണ്ടി സഖാവ് രമ്യ, ബാലസംഘത്തിന് വേണ്ടി സഖാവ് ഇന്ദു, ബാലസംഘത്തിന് വേണ്ടി സഖാവ് ഇന്ദു, സഖാവ് ഇന്ദു, ഡിവൈഎഫ്ഐക്ക് വേണ്ടി സഖാവ് സോനു, കെഎസ്കെടിയുവിന് വേണ്ടി സഖാവ് രഘുനാഥൻ, കെഎസ്കെടിയുവിന് വേണ്ടി സഖാവ് രഘുനാഥൻ, നിർമ്മാണ തൊഴിലാളി സിഐടിയുവിന് വേണ്ടി സഖാവ് ജി ബാബു, സഖാവ് ജി ബാബു, പെൻഷൻ അസോസിയേഷന് വേണ്ടി സഖാവ് എസ് പ്രശോഭൻ, സഹകരണ സംഘങ്ങൾക്ക് വേണ്ടി സഖാവ് എസ് എസ് അജി, കർഷക തൊഴിലാളി സംഘത്തിന് വേണ്ടി സഖാവ് സജി കുന്നിൽ, സിപിഐ തേമ്പ്രക്കോണം ബ്രാഞ്ചിന് വേണ്ടി സഖാവ് ശ്യാംലാൽ, സിപിഐ തേമ്പ്രക്കോണം ബ്രാഞ്ചിന് വേണ്ടി സഖാവ് ശ്യാംലാൽ, CPI Edakkode LC advocate S Shashankan, എഐവൈഎഫിന് വേണ്ടി സഖാവ് ശരൺ എസ് ശങ്കരൻ, എഐടിയുസിക്ക് വേണ്ടി വേണു മൈലവിള.
പഞ്ചായത്തിന്റെ വികസന നായകൻ വി ശശി എംഎൽഎ ഉദ്ഘാടനം ചെയ്ത് ആനയിച്ച് തുടക്കം കുറിച്ച LDF വികസന കാൽനട ജാഥയാണ് ഇന്നലെ വൈകുന്നേരം പൊയ്കമുക്കിൽ സമാപിച്ചത്. ഇന്ന് വൈകുന്നേരം 3 മണിക്ക് സിപിഐഎമ്മിന്റെ തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റി അംഗം സഖാവ് വിനീഷ് ചെമ്പൂര് ജംഗ്ഷനിൽ വെച്ച് ഉദ്ഘാടനം ചെയ്ത് ആനയിച്ച് തുടക്കം കുറിച്ച ആ ജാഥയാണ് വാളക്കാട് വഴി ഇന്ന് പൂളത്തുമൂട് എത്തിച്ചേർന്നത്. ടോളുമുക്ക് വഴി കെപ്പറ്റിമുക്കിൽ ഇന്ന് വൈകുന്നേരം സമാപിക്കുന്നതാണ്. നാളത്തെ ഒരു ദിവസത്തോടു കൂടി ഈ ജാഥയുടെ പ്രയാണം സമാപിക്കുന്നതാണ്. കേരള ഗവൺമെന്റ് കഴിഞ്ഞ 9 വർഷക്കാലം ഈ സംസ്ഥാനത്ത് നടപ്പിലാക്കിയ വികസനങ്ങളുടെ ഒരു കൂമ്പാരം നമ്മുടെ രാജ്യത്ത്, നമ്മുടെ നാട്ടിലെ എല്ലാവർക്കും അറിയാവുന്നതാണ്. അതുപോലെ തന്നെ കഴിഞ്ഞ 5 വർഷക്കാലം നമ്മുടെ പഞ്ചായത്ത്
കരുതലിന്റെ കാവലിന്റെ പ്രതിസന്ധികളെ അതിജീവിച്ചു LDF സർക്കാർ. ഇനിയും ഉണ്ടാകണം ഈ നാട്ടിൽ ഇടത് ഭരണം. പൊതുജനങ്ങളുടെ സമാധാനത്തിന്, ആശ്വാസത്തിന്, പ്രതീക്ഷയ്ക്ക്. നവകേരളത്തിനായി ഇടതുപക്ഷം.
പകലെരിഞ്ഞ വീഥിയിൽ താരമായുയർന്നു നാം, ഉയിർ കൊടുത്തു നേടിയൊരീ ചെങ്കൊടിയെ കാക്കണം. ഉയിർ കൊടുത്തു നേടിയൊരീ ചെങ്കൊടിയെ കാക്കണം.
LDF Mudakkal panchayat committee സംഘടിപ്പിക്കുന്ന വികസന മുന്നേറ്റ ജാഥ നവംബർ 2, 3, 4 തീയതികളിൽ മുദാക്കൽ പഞ്ചായത്തിന്റെ വിവിധ കേന്ദ്രങ്ങളിലെ വൻപിച്ച സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ട് മുദാക്കൽ പഞ്ചായത്ത് പ്രസിഡന്റ് സഖാവ് പള്ളിയറ ശശി ക്യാപ്റ്റനും CPIM Attingal area committee അംഗം സഖാവ് എം വി ദിനേശ് വൈസ് ക്യാപ്റ്റനും CPIM Attingal area committee അംഗം സഖാവ് വി രാജീവ് മാനേജരുമായുള്ള.